കൂപ്പ്രഹങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നവനായ കർത്താവ് എഴുന്നള്ളിരിക്കുന്ന നിമിഷമാണ് ഈശോയെ നമുക്ക് ആരാധിക്കാം സർവമഹത്വത്തിനും യോഗനായ കർത്താവിന് എല്ലാ മഹത്വവും നൽകാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് െഴുന്നേറ്റം നിന്നു നമ്മുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്ന പോലെ നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഇങ്ങനെയാണ് ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും സങ്കീർത്തകം പറയാണ് ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും ഏതെല്ലാം കാര്യങ്ങളിലാണോ നമ്മൾ അസ്വസ്ഥരായിരിക്കുന്നത് ഏതെല്ലാം മേഖലകളിലാണോ നമുക്ക് ബലഹീനതകൾ ഉള്ളത് അതാണ് പറയുന്നത് ദൈവമാണ് നമ്മുടെ അഭയം ദൈവമാണ് നമ്മുടെ ശക്തി നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് അഭയം തേടുന്നത് നമ്മുടെ ബലഹീനതകളിൽ ബലമുള്ളവനോടാണ് നമ്മൾ ചേർന്നിരിക്കുക അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത് ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും പക്ഷേ സങ്കീർത്തകൻ തന്റെ ബലഹീനതകളിലും തൻ്റെ ജീവിതത്തിന്റെ അസ്വസ്ഥതകളിലും ബുദ്ധിമുട്ടുകളും നടുവിലൂടെ കടന്നുപോയ നാളുകളിലായിരിക്കണം സങ്കീർത്തകൻ ഈ സങ്കീർത്തനം എഴുതുന്നത് ഇത് പറയാണ് ദൈവമേ അങ്ങാണ് എൻ്റെ അഭയവും ശക്തിയും കൂട്ടിച്ചേർക്കുകയാണ് കഷ്ടതകളിൽ അവിടെന്ന് സുനിശ്ചിതമായ തുണയാണ് കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് അതായത് നമുക്കൊരു കഷ്ടത വരുമ്പോ നമുക്കൊരു വേദന വരുമ്പോ നമുക്കൊരു സങ്കടം വരുമ്പോ നമ്മുടെ കർത്താവ് നമ്മുടെ കൂട്ടിനുണ്ട് എന്ന് തുണയായിട്ടുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ള കാര്യമാണ് എല്ലാം ഉണ്ടായിരുന്നപ്പോ എല്ലാവരും ഉണ്ടായിരുന്നു ഒന്നുമില്ലാത്ത അവസ്ഥ വന്നപ്പോ ആരുമില്ല നമ്മുടെ സന്തോഷങ്ങളിലൊക്കെ അനേകർ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ സങ്കടങ്ങളിലോ നമ്മുടെ വേദനകളിലോ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളിലോ നമ്മളാരും സഹായിക്കാനില്ലാത്ത ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ചില ജീവിതത്തിന്റെ വേദനകളിലൂടെ ഒക്കെ കടന്നുപോകുന്നില്ലേ ഇവിടെ സങ്കീർത്തകം പറയാണ് കർത്താവ് സുനിശ്ചിതമായ തുണയാണ് എന്റെ കഷ്ടതകളിൽ ഇതിനേക്കാളും വലിയ ആശ്വാസം അവിടെ കിട്ടാനാണ് നീ അനുഭവിക്കുന്ന ഈ കഷ്ടതയിൽ മോളെ മോനെ നീ കടന്നുപോകുന്ന നിന്റെ ജീവിതത്തിന്റെ ഈ നൊമ്പരത്തിൽ നിന്റെ വേദനയിൽ നിന്റെ സ്വകാര്യ ജീവിതത്തിന്റെ ഈ അസ്വസ്ഥതയിൽ ദൈവം നിനക്ക് തുണയായിട്ടുണ്ടെന്ന് ആ നമ്മൾ പറയാറില്ലേ ആരുമില്ലാത്തവർക്ക് ദൈവം തുണയായിട്ടുണ്ടെന്ന് സത്യമാണത് നിനക്ക് ആരുമില്ലാത്ത ജീവിതത്തിന് അനുഭവങ്ങൾ വരുമ്പോ അത്രമാത്രം കഷ്ടതയും സങ്കടവും വേദനയും നിന്റെ ജീവിതത്തിൽ കരകവിഞ്ഞൊഴുകുമ്പോൾ ആരുമില്ലല്ലോ എന്ന് നിന്റെ മനസ്സ് നിന്നോട് മന്ത്രിക്കുന്ന വേളകളിൽ നീ നീസീയ പ്രവാചകൻ പറഞ്ഞതുപോലെ കാതുകളുടെ പിന്നിൽ നിന്നും ഈ സ്വരം ശ്രവിക്കണം ദൈവത്തിന്റെ സ്വരം എന്താണ് ഞാൻ നിനക്ക് തുണയായിട്ടുണ്ട് ഞാൻ നിന്റെ കൂട്ടിനുണ്ട് നീ ഭയപ്പെടണ്ടെന്നേ നീ ഭാരപ്പെടേണ്ടെന്നേ നീ ഇത്രമാത്രം അസ്വസ്ഥപ്പെടണ്ടെന്നേ നീ സങ്കടപ്പെടേണ്ടെന്നേ ഞാനിതാ നിന്റെ കൂടെയുണ്ട് ഞാൻ തുണയായിട്ടുണ്ട് ഈ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലും ഞാൻ നിനക്ക് തുണയായിട്ടുണ്ട് എന്ന് കർത്താവ് പറയുന്നുണ്ട് ദുരാശ്വാസമാക്കാൻ നോക്കിക്കെ ആരാധനയിൽ പങ്കെടുത്ത് ലോകമെമ്പാടുമരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുണ്ട് മക്കളെ നിങ്ങളുടെ വേദനകൾ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിലാണ് നിങ്ങളുടെ ചെറുതും വലുതുമായ സങ്കടങ്ങൾ അറിയുന്ന ജീവിക്കുന്ന കർത്താവിന്റെ മുമ്പിലാണ് നിന്റെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്ന ഒരു കർത്താവിന്റെ സന്നദ്ധിയില നിന്റെ ബലഹീനതകൾ മുഴുവൻ അറിയാവുന്ന തമ്പുരാന്റെ മുമ്പിൽ നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും ഒക്കെ അറിയുന്ന തമ്പുരാന്റെ മുമ്പിൽ അവൻ സുനിശ്ചിതമായ തുണയാണ് പറഞ്ഞാൽ നിശ്ചയമാണ് മാറിപ്പോകില്ല മനുഷ്യൻ മാറിപ്പോകും ഒരുപക്ഷെ നിന്റെ മാതാപിതാക്കളും നിന്റെ ജീവിത പങ്കാളിയും നീ സ്നേഹിക്കുന്ന നിന്റെ മക്കളൊക്കെ ഒരുപക്ഷെ ഇട്ടിട്ട് പോയേക്കാം നിനക്ക് തുണയേകേണ്ട കാലഘട്ടങ്ങളിൽ തുണയനുഭവിക്കാൻ പറ്റാതെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം അതൊക്കെ സർവ്വസാധാരണമാണ് പക്ഷേ ദൈവം നിനക്ക് തുണയായിട്ടുണ്ടെന്നുള്ളത് വാഗ്ദാനമാണ് വചനത്തിന്റെ നിന്റെ കഷ്ടതയിലുണ്ടല്ലോ മോളെ നിന്റെ സങ്കടത്തിലുണ്ടല്ലോ ഈ ദിവ്യകാണ്ടത്തിലേക്ക് നോക്കിയേ കൽതാരയിലേക്ക് നോക്കിയേ നിനക്ക് തുണയായിട്ടുള്ള ഒരു ദൈവമുണ്ട് അതുകൊണ്ടാണ് അനേകര് എന്നോട് ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു വിഷയമാണ് അച്ഛാ ഞങ്ങക്ക് സങ്കടം വരുമ്പോൾ ഞങ്ങക്ക് വേദന വരുമ്പോൾ ഞങ്ങക്ക് വല്ലാത്ത മനസ്സിന് നൊമ്പരം വരുമ്പോ ഞങ്ങള് മൊബൈലെടുക്കും ഏതെങ്കിലും ഒരു ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കും അപ്പോൾ വല്ലാത്തൊരു ആശ്വാസം ലഭിക്കും അതെങ്ങനെയാ ഈ കർത്താവ് നമുക്ക് തുണയായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുക എന്നിട്ട് അടുത്ത വചനം കൂട്ടിച്ചേർക്കുകയാണ് ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്ര മധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല ജലം പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല കാരണം എന്താണെന്നറിയാവോ സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട് യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം അതുകൊണ്ടാ വേറെ നമുക്ക് അഹങ്കരിക്കാൻ എന്തെങ്കിലും ഉണ്ടായിട്ടല്ല മറിച്ച് നമുക്ക് ഒരു ദൈവമുണ്ടോ എന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ കടന്നു പോകുന്ന ഈ ജീവിതത്തിന്റെ വേദനകളിൽ നിന്നെ സഹായിക്കാൻ ഒരു ദൈവമുണ്ട് കർത്താവേ സങ്കീർത്തകൻ ചോദിച്ച കർത്താവേ എനിക്ക് സഹായം എവിടെ നിന്ന് വരും സങ്കീർത്തം കൂട്ടിത്തന്നെ എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എന്റെ കാൽവഴുതാൻ അവിടെ നിന്ന് സമ്മതിക്കുകയില്ല എന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല എന്ന വചനം എന്നാ ഭയുന്നത് ഉണ്ട് കരകൾ രണ്ടും ആരോട് ചേർത്ത് പിടിച്ച് എൻ്റെ വേദനകളെ നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഈശോട് പറശോയെ എൻ്റെ അവസ്ഥ നിനക്കറിയാലോ മാരകരോഗം എന്നെ വേട്ടയാടുന്നുണ്ട് വല്ലാത്ത രോഗപീഠകളുടെ നടുവിലാണ് എൻ്റെ ജീവിതം പ്രതാവേ എൻ്റെ ദാമ്പത്യം എൻ്റെ കുടുംബം ഒത്തിരി അസ്വസ്ഥതകളുണ്ട് ഒത്തിരി അസമാന അസമാധാനവും ഭിന്നതൊക്കെ എൻ്റെ കുടുംബത്തിലുണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണ് എൻ്റെ കുടുംബം പ്രതാവേ ജോലിയില്ലാത്തതിൻ്റെ ഭാരമുണ്ട് ഒരു ഭാഗത്ത് മക്കളില്ലാത്തതിൻ്റെ നൊമ്പരം മറുഭാഗത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ എൻ്റെ പഠനത്തിലും ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഈശോയെ വരുമാന മാർഗങ്ങൾ നീ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കട്ടെ ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾക്കൊരു വേദന ഉള്ളത് സങ്കടമുള്ളത് ആ വിഷയത്തിലേക്ക് ഈശോയുടെ സാന്നിധ്യം വിളിച്ച് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവേ നിന്നിലാണ് എൻ്റെ അഭയം ഈശോയെ നിന്നിലാണ് എൻ്റെ അഭയം എന്ന് അദ്ദേഹം കൊണ്ട് പറഞ്ഞ് കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് സ്വരത്തിൽ ഹൃദയം കൊണ്ട് സ്തുതിക്കുമ്പോ ഹൃദയം മന്ത്രിക്കട്ടെ തമരാനെ നിന്നിലാണ് എൻ്റെ അഭയം നിന്നിൽ മാത്രമാണ് എൻ്റെ അഭയം എന്ന് പറഞ്ഞ് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിക്കട്ടെ ഹലലൂയ ഹലലൂയ ഹല ലൂയ ഹലലൂയ ഹലലൂയ ഹലൂയേ ആരാധന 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 ഈശോയെ ആരാധന ഈശോയെ ആരാധന വിശ്വ ആരാധന ഷൂ ആരാധന വിശ്വ ആരാധന യാധന ക്ഷാധനു ആയിരിക്കുന്നു ഗുരുവാനിരിക്കുന്നു കുഞ്ഞേ ഈ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യനോമായ ദൈവ കുഞ്ഞേ ഈ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ ദിവ്യകരുണത്തിൽ എഴുന്ന ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം നിങ്ങളിപ്പോൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കാനായി കൊണ്ടുവന്നിരിക്കുന്ന പ്രാർത്ഥന നിയോഗങ്ങളെ ചേർത്ത് വെക്കാം ഈ നിമിഷം ലോകമെമ്പാടുമിരുന്ന് ഓൺലൈനിലൂടെ ഈ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും പ്രാർത്ഥനകളെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഈശ്വര സന്നദ്ധയിലേക്ക് ഉയർത്തി കർത്താവിനെ ഹൃദയം കൊണ്ട് സ്തുതിച്ച് ആരാധിച്ച് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം